ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പുറത്തൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് ഈ ക്ലാസിക് ക്രൈം സിനിമകളുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു ടച്ചും ഒരു ലുക്കും ഒക്കെ അന്വേഷണം കണ്ടത്തിനുള്ള പോലെ ഫീൽ ചെയ്തു. അതിന്റെ RR ഒക്കെ നമ്മൾ ശരിക്കും എടുത്തു പറയേണ്ടതാണ്. ഒരു രീതിയിൽ നമ്മൾ കേട്ട് ശീലിച്ചിട്ടില്ലാത്ത നമ്മുടെ പാരമ്പര്യ കാഴ്ചശീലങ്ങളൊക്കെ കുറച്ച് മാറ്റുന്നതാണ് അന്വേഷണം കണ്ടത്തിന്റെ എഫേർട്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കേന്ദ്ര കഥാപാത്രത്തിന്റെ കഥാപാത്ര നിർമ്മിതി വരെ അങ്ങനെയാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കുറേയും കൂടി കുറച്ചധികം കൂടി സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു എഫേർട്ടല്ലേ ഈ സിനിമ?
അല്ല, ഡാർവിൻ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ കണ്ടുവരുന്ന ഒരു കൺവെൻഷണൽ സിനിമ പാറ്റേൺ ഈ സിനിമയ്ക്ക് ഉപയോഗിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്, ഒരു സിനിമ ഒരു ക്രൈം ഉണ്ടാവുന്നു, അത് അന്വേഷിക്കുന്നു, അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തി തീരുന്നു. പക്ഷേ ഇത് അങ്ങനെ അല്ലാത്തൊരു പാറ്റേണിലേക്ക് ഫിലിം മേക്കിംഗ് ഡാർവിനും ജീനുവും കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഈ സിനിമയുടെ മെറിറ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ട് ശീലിച്ച ഒരു പാറ്റേൺ ഈ സിനിമയ്ക്ക് വർക്ക് ചെയ്തിട്ടില്ല. കാരണം ഇതേ ജോണറിലുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമ എങ്ങനെയാണ് ഓഡിയൻസിന് മുമ്പിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് അത് അതിന്റെ മേക്കേഴ്സ് ആലോചിച്ചത്. ആ ഒരു രീതിയിൽ ഭയങ്കരമായി അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട ഒരു സിനിമയാണ്.
മൂവി.